സുദർശൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
സുദർശൻ ചേട്ടാ, എത്ര വർഷമായി നമ്മുടെ ഈ ഹാസ്യരംഗത്തേക്കൊക്കെ എത്തിയിട്ട്?
71-ലാണ് ഞാൻ പ്രൊഫഷണലായിട്ട് രംഗത്തെത്തുന്നത്.
71 തുടങ്ങുന്ന ഒരു യാത്ര എന്ന് പറയുന്നത് അപ്പൊ 50 വർഷത്തിലധികമായി.
ഈശ്വരൻ്റെ അനുഗ്രഹമാണ്, ഈശ്വരൻ്റെ അനുഗ്രഹം മാത്രമല്ല, എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള, ഞാൻ 78-ലാണ് ഒരു സ്കിറ്റ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്.
അതെ
അതായത് കാക്കയൊക്കെ കൂടോടെ.
മലയാളികൾ ഈ സ്കൂളും കുട്ടി എന്നുള്ളൊരു ഐറ്റം ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ കണ്ടേക്കണത് സുദർശൻ ചേട്ടൻ്റെ സ്കൂളും കുട്ടിയായിരിക്കുള്ളൂ
അതെ
തീർച്ചയായും തീർച്ചയായും.
മലയാളത്തിൽ.
അതെ അതെ. സുദർശൻ ചേട്ടന്റെ ഒരു ഐറ്റം ഈ ഇടയ്ക്ക് റീൽസിൽ വലിയ തോതിൽ കറങ്ങി നടക്കുന്നുണ്ട്.
ആ.
കാക്കയ്ക്ക് എന്തുണ്ട്, കാക്കയ്ക്ക് എന്തുണ്ട്?
ഒരു ചുണ്ട്,
അതെ. ആ
ആ
രണ്ട് കണ്ണ്,
ആ ആ.
പിന്നെ സെറവലോ?
ഒരു ശരവല്, അല്ല ഒന്നര ശരവല്, അല്ല രണ്ട് ശരവല്, രണ്ട് കാല്, ഒരു ചന്തി, ഒരു
ഒന്നര ചെറവലോ? രണ്ട് ചെറവല്, പിന്നെ രണ്ട് കാല്, പിന്നെ എന്താ
അയ്യോ.
ചന്തി.
ചന്തി എന്ന് പറയടാ. പക്ഷിക്ക് ചന്തിയുണ്ടോ?
കാക്കയ്ക്ക് ചന്തി ഉണ്ടെന്നും ഇല്ലെന്നും പറയാം.
ആഹാ,
ആ.
അപ്പൊ അത് അഭിമാനത്തോടുകൂടെ അതിന്നും ഈ ന്യൂ ജനറേഷൻ പിള്ളേരെ അത് ഏറ്റെടുത്തതിൽ അങ്ങേറ്റത്തെ
അയ്യോ അയ്യോ.
സന്തോഷം.
സന്തോഷമാണ്.
അല്ല, സുദർശൻ ചേട്ടൻ്റെ കുടുംബവും കലാകുടുംബമാണ്. ചേച്ചി KPSCയിലെ നടിയാണ്.
ഓ
ആ, എൻ്റെ വൈഫ് KPSC artist, ഉണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ മിമിക്രിയിലോട്ട് വരുന്നതിന് മുമ്പ് അപ്പൊ 71-ലൊക്കെ തുടങ്ങിയിട്ട് അതുവരെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? പ്രൊഫഷണൽ നാടകത്തിൽ പോയിട്ടുണ്ടോ?
അതായത് കൊല്ലം ഐശ്വര്യ, വയലാർ നാടവേദി, പിന്നെ ഇവിടെ അത് നമ്മുടെ സായികുമാർ, കൊച്ചുപ്രേമൻ, സായികുമാറില്ലേ,
ആ.
ആ
സായികുമാർ കൊച്ചുപ്രേമൻ ഞങ്ങളെല്ലാം ഒന്നിച്ച് നാടകരംഗത്തുണ്ടായിരുന്നതാണ്, നാടകത്തിലുണ്ടായിരുന്നു.
ആ
ആ.
പിന്നെ നാടകത്തിൽ നിന്നുള്ള വരുമാനം അത്ര കണ്ട് പോരാ എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ചുവട് മാറ്റി ഇങ്ങോട്ടടിച്ചത്.
മിമിക്രിയിലോട്ട് അടിച്ചത്. മിമിക്രിയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി സ്വന്തമായിട്ടൊരു ട്രൂപ്പും തുടങ്ങി. സുദർശൻ ചേട്ടൻ തന്നെയാണ് ആ ട്രൂപ്പിന്റെ ഒരു ലീഡ് artist ആയിട്ടുണ്ടായിരുന്നത്.
ആഹാ.
ഒരുപാട് ഐറ്റങ്ങളിൽ ഗംഭീര പ്രകടനം.
ഇപ്പം പതുക്കെ പതുക്കെ പ്രോഗ്രാം ഡൗണായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചുവട് മാറ്റി YouTube ചാനലിട്ടത്.
അയ്യോ
വാ.
പിന്നെ ഞാൻ കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പടത്തിൽ അഭിനയിച്ചെന്നല്ലാതെ ആ പടം വലിയ ക്ലിക്കായൊന്നും പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്കൊരു ഭാഗ്യമുണ്ടായത് അത് ഈ കോവിഡ് കാലത്ത് 2 മാസം ദുബായിലായിരുന്നു.
ആ
അതും സെൻട്രൽ ക്യാരക്ടറാണ്, നായകനാണ്. അപ്പം എനിക്കൊരു കാര്യം പറയണത്, എല്ലാവരും കാണണം, എന്നെ വീണ്ടും നായകനാക്കി കയറ്റി വിടണം.
ഓ, തീർച്ചയായും തീർച്ചയായും കാണുന്നതായിരിക്കും സുദർശനൻ ചേട്ടാ.
പക്ഷെ
ചേട്ടന് സപ്പോർട്ടായിരിക്കും.
ചേട്ടാ, ആ സിനിമയുടെ പേരെന്താ?
ചലച്ചിത്രം
ആഹാ,
ചലച്ചിത്രം.
ചലച്ചിത്രം.
അതിൻ്റെ ഒരു പ്രത്യേകത എന്നാണ്, 3 സാങ്കേതിക പ്രവർത്തകരേ ഉള്ളൂ ആ സിനിമയ്ക്ക്.
ആ സിനിമയ്ക്ക്.
കാര്യം എഡിറ്റർ, ഡയറക്ടർ, ക്യാമറ, ബാക്കിയെല്ലാം വിദേശികളാണ്.
ആ
ആ.
മലയാളത്തിന് ഞാനേ ഉള്ളു. അപ്പം അതൊരു വൻ വിജയമാക്കി തരണം.
ഞാൻ വലിയ സ്റ്റേജിൽ സുദർശൻ ചേട്ടൻ്റെ കൂട്ടത്തിൽ ഈ ടീച്ചർ കളിക്കുന്ന പ്രിൻസ് എന്നൊരു കലാകാരൻ ഉണ്ടായിരുന്നു. ആ പ്രിൻസ് ഇന്ന് നമ്മളോടൊപ്പം ഇല്ല.
അതെ, ഇല്ല.
പ്രിൻസും സുദർശനും കൂടെ പെർഫോം ചെയ്യുന്ന സാറും കുട്ടി എന്ന് പറയുന്നതിലകത്തെ ഈ ശശികല പിന്നെ തരുവ കിളിയുടെ ചുണ്ടും അല്ലാതെ വേറെന്തോ ഒരു ഒന്ന് രണ്ട് ഹൈലൈറ്റുകളും കൂടെ ഉണ്ടായിരുന്നില്ലേ?
അത് പ്രിൻസ് ഡാൻസ് ടീച്ചറായിട്ട് വന്നേ.
ആ
ആ ഡാൻസ് ടീച്ചറിൻ്റെ പേര് തന്നെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ആ
കലാമണ്ഡലം മൃതചടുല താളലയ മൃഗോദര സരസമ്മ. അപ്പം വേണ്ട, അത് ഞാനൊരു കൊച്ചു കുഞ്ഞിൻ്റെ എന്നെ
ലാസ്റ്റ് പറഞ്ഞത് തങ്കമ്മേ.
ശബ്ദത്തിൽ പറയാം.
ചോദിച്ചോ, മോളെ ടീച്ചറിൻ്റെ പേരെന്താണ്?
അതായത് മോളെ, എന്നാ മോളെ എനിക്ക് പറഞ്ഞാൽ തെറ്റിപ്പോ. ഈ ടീച്ചറിന്റെ പേരെന്താ?
അല്ല, ഈ മോളെ പഠിപ്പിച്ചിരിക്കുന്ന ടീച്ചറിന്റെ പേരെന്താ മോളെ പഠിപ്പിക്കണ?
ആ, കലാമണ്ഡല മൃഗചടുല താള മൃഗോദര സരസമ്മ.
എന്ത്?
കലാമണ്ഡല മൃഗചടുല താളലയ മൃഗോദര സരസമ്മ.
ആയിക്കോട്ടെ.
ടീച്ചറിനെ എല്ലാവരും സരസുന്നാ വിളിക്കുന്ന.
ആ, നന്നായി.
ആണോ?
എന്നാ പറ.
സരസു.
ഓക്കെ.
അപ്പൊ ആ ഡാൻസ് ടീച്ചറിനെ ഈ കുട്ടിയെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ ചാനലിൽ നിന്ന് വരുന്ന അതൊരു
ഒരു
ആ,
സ്കിറ്റാണ്. കുട്ടിയുടെ
അതിലൊരു ഹൈലൈറ്റ് ഭാഗം ഒന്ന് കാണിക്കാവോ ഇവർക്ക് വേണ്ടിയിട്ട്?
കൂടുതലും ഡയലോഗ്സ് അല്ല,
ആ
പെർഫോമൻസ്.
ആ പെർഫോമൻസാണ്, ഡാൻസ് കളിക്കുന്നതാണ്.
എന്നാ മറ്റേ കുട്ടിയുടെ പെർഫോമൻസ്, നമ്മുടെ സാറ് കുട്ടിയിലെ കുട്ടിയുടെ പെർഫോമൻസ് ഒന്ന് കാണിച്ചു തരാമോ?
സാർ ഇന്നലെ വന്നില്ലല്ലേ?
ഞാൻ ഇന്നലെ വന്നല്ലോ, നീയല്ലേ ഇന്നലെ വരാഞ്ഞത്?
ഞാൻ ഇന്നലെ വന്നായിരുന്നു, ഞാൻ കൃത്യസമയത്ത് തന്നെ വന്നായിരുന്നു. സാറ് ഇന്നലെ വരാഞ്ഞത് എനിക്കറിയാം.
നീയല്ലേ ഇന്നലെ വരാഞ്ഞ? എന്നാ ഇന്നലെ ഞാൻ എന്താ മോൻ ക്ലാസ്സിൽ വരാഞ്ഞ എന്നാ?
അമ്മ അച്ഛനും കൂടെ വഴക്ക് കൂടിയായിരുന്നു.
ആ അപ്പോ
അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് പോകണ്ടല്ലാന്ന്.
ആ അതുകൊണ്ടായിരുന്നു വരാഞ്ഞത്.
അയ്യോ, പാവ കൊച്ച്.
ഓ
ഞാൻ ആ പാഠം വായിക്കാം. കക്ക
കക്കയല്ല, കാക്ക കാക്ക. ആ
ആ.
അത്ര കുഞ്ഞുണ്ടോ?
ആ ബാക്കി വായിക്കും, നേരെ നോക്കി വായിക്കത്.
കുഞ്ഞിനെ തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞുകിടന്ന് കരഞ്ഞിടും.
ആ
ആ.
കുഞ്ഞെ കുഞ്ഞെ
എന്താ എന്താണ് കിടന്നിങ്ങനെ കാണിക്കുന്നത്?
കുഞ്ഞെ കുഞ്ഞെ മൂത്രമൊഴിക്കണം.
എന്താ പറ്റിയേ?
അജ്ജി.
ആ സ്റ്റെഫി, ഈ
ഇതിനുള്ള
എന്തോ?
പെർഫോമൻസ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെയല്ല.
ആ, സത്യം.
ഇതാ ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ട് ഒരു കുഞ്ഞു കുട്ടി എത്ര ടൈം എടുക്കും, എത്ര ലാഗ് ഇടും, എത്ര പോസ് ഇടും, എത്ര തവണ ശ്വാസം വലിക്കുന്നൊക്കെ എന്തൊരു
ആ,
ഇപ്പം
പെർഫെക്ഷൻ ആയിട്ടാ സുദർശൻ ചേട്ടൻ കാണിക്കുന്നതെന്നറിയോ?
കറക്റ്റ്.
ഞാൻ എൻ്റെ വേറൊരു ഫോൺസ് കാണിച്ചു തരാം. അപ്പം ധർമ്മജൻ ഒരു സപ്പോർട്ട് എനിക്ക് ചെയ്യാമെങ്കിൽ,
ആ, എന്താ ചെയ്യണ്ടേ പറഞ്ഞു?
അതായത് ഒരു ഉത്സവപ്പറമ്പിൽ പരിപാടി കാണാൻ, അത് നാടകം കാണാൻ, അല്ലെങ്കിൽ memes കാണാൻ, ഏത് പരിപാടിയാട്ടം കാണാൻ ഒരു കൊച്ചു കുട്ടി വന്ന് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കും.
ആ
ഉവ്വ
ഈ പരിപാടി ഇരിപ്പും മറ്റോ കണ്ട ഇവനിപ്പം കണ്ടിട്ട് തീർത്തിട്ടേ പോകത്തുള്ളൂ. പക്ഷേ first bell, second bell, third bell, ഇപ്പം 3 ബെല്ലാകുമ്പോൾ ഈ കുട്ടിയുടെ അവർ കുട്ടി കിടന്ന് ഉറങ്ങിപ്പോവും. ലാസ്റ്റ് ഈ കുട്ടിയെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കമ്മിറ്റിക്കാർ വന്ന് തട്ടി ഉണർത്തി വിടും.
ആ
ഉവ്വ.
ആ പോക്ക് ഞാൻ കാണിക്കാം.
ആ
ഓക്കെ.
ആ പോക്ക്.
ആ, ഫസ്റ്റ് ബെൽ.
ചങ്ങനാശ്ശേരി കിങ്ങിണി തിയേറ്റേഴ്സിന്റെ നാടകം അടുത്ത 3 ബെല്ലുകളോടുകൂടി ആരംഭിക്കുന്നതായിരിക്കും. 3 ബെല്ലുകൾക്ക് ശേഷം നാടകം ആരംഭിക്കും. വേദിയിലേക്ക് വരുന്ന പ്രകാശ വിധാനങ്ങളെല്ലാം അണച്ചു തന്ന് ഞങ്ങളുമായി സഹകരിക്കണമേ എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Second bell.
നാടകം ആരംഭിക്കുന്നു. Third bell. നാടകം തീർന്നു. എല്ലാ ഉത്സവപ്പറമ്പിലുള്ളവരും എണീറ്റ് പോയി. കമ്മിറ്റിക്കാരൻ വന്ന് വിളിച്ചെഴുന്നേപ്പിച്ച് വിടാം.
മോനെ മോനെ മോനെ, ഡാ മോനെ, നാടകം കഴിഞ്ഞടാ മോനെ. എൻ്റെ അച്ഛനമ്മയൊക്കെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവരും ഈ കൊച്ചിനിട്ടുണ്ട് പോയതാ. മോനെ മോനെ, നാടകം കഴിഞ്ഞടാ മോനെ, എണീറ്റ് വീട്ടിൽ പോ. എന്റെ കാരണന്മാർ ഇവനെ മറന്നിട്ട് പോയാന്ന് തോന്നുന്നു. മോനെ എണീക്ക് മോനെ, ഡാ ഞങ്ങക്ക് പോണം വീട്ടില്.
ബലത്തിൽ തട്ടി വിളിച്ച്
നാടകമൊക്കെ കഴിഞ്ഞ് എണീക്ക്, വീട്ടിൽ പോ. അമ്പലത്തിൽ നടയിൽ വെച്ചാണോ മൂത്രമൊഴിക്കണെ? പോടാ, പോടാ, പോടാ.
പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ട്രെയിൻ അറിയാം?
ട്രെയിൻ അറിയാം.
ഈ ട്രെയിനെല്ലാം എൻ്റെ പേരും പറഞ്ഞാ ഓടുന്നത്.
അതെങ്ങനെയാ?
സുദർശൻ പറഞ്ഞാണ് ഓടുന്നത്.
ഇന്ത്യ എല്ലാ ട്രെയിനും.
അതെങ്ങനെയാന്നേ?
അതെങ്ങനെയാ നിങ്ങക്ക് മനസ്സിലാണല്ലോ.
ആദ്യം ഒന്ന് കൂവ, കൂന്ന പിഷാരടിയായിരിക്കും, പിഷാരടിയുടെ പേരായിരിക്കും. പിഷാരടി! സുദർശന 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 സുദർശന.
ചേട്ടനാണ് ഭയങ്കര വില്ലനാട്ടോ.
ചേട്ടാ ഗംഭീരം ചേട്ടാ.
ചേട്ടനെ
അല്ല, ഒന്ന് ശ്രദ്ധിച്ചോ നിങ്ങളിനി ട്രെയിനെ പോകുമ്പോ എന്റെ പേരാണോ പറയുന്നത്? സുദർശന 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 സുദർശന.
ഇനിയിപ്പോ അതല്ലാണ്ട് കേൾക്കാനും പറ്റൂല ദൈവമേ. എനിക്ക് കേൾക്കുമ്പോ അങ്ങനെ തോന്നുമല്ലോ.
അതെ.
ആ.